എല്ലാരേലും ഒറ്റപ്പെട്ട് കിരീടവുമില്ല ചെങ്കോലുമില്ല അത് രാജ്ഞിയായി ജിസേൽ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ജയിൽ നോമിനേഷനിൽ ജിസേലിനെതിരെ അവരുടെ ഗ്രൂപ്പിലുള്ള അക്ബർ വരെ വോട്ട് ചെയ്തപ്പോൾ ജിസേലിനെ സഹിക്കാൻ പറ്റാതെ എല്ലാവരും ജിസേലിനെ ഒറ്റപ്പെടുത്തി. ആര്യം മാത്രമേ ഉള്ളൂ ഇപ്പൊ ജിസേലിന് കൂട്ടായിട്ടുള്ളൂ. ബാക്കി ഇവരുടെ ഗ്യാങ്ങിലുള്ള എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ നമ്മുടെ അക്ബറോട് പറയുന്നുണ്ട്, നീ എനിക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഫസ്റ്റ് ലക്ഷ്മിയുടെ പേര് പറയാതെ എൻ്റെ പേരാണ് നീ ആദ്യം പറഞ്ഞത് അക്ബറെ എന്ന് പറയുന്നുണ്ട്. നീ ഇങ്ങനെ ചെയ്തു എനിക്ക് ഒരു എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് നമ്മുടെ ജിസേലവിടെ പൊട്ടിക്കരയുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവരെല്ലാം ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി ഈ അനുമോൾക്കെതിരെ ഏഹ് ഗെയിം കളിച്ചപ്പോൾ, ഈ അനുമോളെ ഒറ്റപ്പെടുത്തിയപ്പോൾ ജിസേലെ കുറെ ചിരിച്ചതല്ലേ? ഇപ്പൊ ദൈവം കൊടുത്ത ശിക്ഷയാണ്. മാളിക മോളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭഗവാൻ എന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? സത്യമാണ്. രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭഗവാൻ. ആ മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭഗവാൻ നമ്മൾ കേട്ടിട്ടില്ലേ? എത്ര ശരിയാണ്. എനിക്ക് ഇന്നലെ ജിസേലിന്റെ ആ ഇത് കണ്ടപ്പോ സത്യം പറയാ സന്തോഷമാണ് അത്. ഇവരെല്ലാം ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് അനുമോളെ, അനുമോളെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും അല്ല ഞാൻ പറയുന്നത്, അനുമോളെ കുറ്റപ്പെടുത്തി ഒറ്റയ്ക്ക് ഇവരെല്ലാം അറ്റാക്ക് ചെയ്തപ്പോൾ, ഒരുമിച്ച് നിന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ ജിസേൽ ഒരിക്കലും ഓർത്തില്ല. അപ്പൊ ഒക്കെ ജിസേൽ സന്തോഷിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു ചതി കിട്ടും, അല്ല ഇങ്ങനെ ഒരു പണി കിട്ടും എന്ന് ജിസേൽ ഒരിക്കലും പ്രതി എല്ലാം തകർന്ന് തരിപ്പണമായ രാജ്ഞിയുടെ അവസ്ഥയാണ് നമ്മുടെ ജിസേലിന്റെ ഇന്നലെ. എല്ലാം തീർന്ന് എല്ലാം തീർന്ന് ഭയങ്കര സങ്കടമായിട്ട് അത് ആര്യൻ്റെ അടുത്ത് അക്ബറിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. കാരണം ജിസേൽ അവിടെ പണിയൊന്നും ചെയ്തില്ല, എപ്പോഴും കുക്ക് ചെയ്ത് കിച്ചണിലാണ്. കിച്ചണിൽ അവർ ആക്കിയിട്ടില്ല, പക്ഷെ കിച്ചണിലാണ് അവർ കൂടുതലും ഒരു പണിയും ചെയ്യുന്നില്ല എന്നൊരിതാണ്. ഈ കാരണം കൊണ്ട് ആണ് ജിസേലിനെ എല്ലാവരും കൂടെ ജയിലിലേക്ക് നോമിനേറ്റ്. അത് ജിസേലിന് താങ്ങുന്നതിനപ്പുറമാണ്. ജിസേലിന്റെ കൂടെയുള്ള ആളുകൾ വരെ ജിസേലിനെ ഒറ്റപ്പെടുത്തിയപ്പോൾ ജിസേലിന് സഹിച്ചില്ല. ഇതേ ഇതാണല്ലോ അനുമോൾക്കെതിരെ ഇവരെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ജിസേലിന്റെ കാര്യം പറഞ്ഞേ, അനുമോളുടെ കാര്യം പറഞ്ഞോ, അതെവിടുത്തെ ന്യായമാണ് സുഹൃത്തുക്കളെ? നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇതിലേക്ക് ഷെയർ ചെയ്ത് subscribe. Thank you, bye bye.